ആഹാ. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുപ്പത് കിലോ മത്തിയുണ്ട്. നമ്മളിന്ന് ഇത് ഫ്രൈ അടിക്കാൻ പോവാണ്. നല്ല പിടയ്ക്കണ മത്തി, എന്താ പിടയ്ക്കണ എന്താ. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഇത് കടലിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടേ ഉള്ളൂ മത്തി. മുപ്പത് കിലോ മത്തിയാണ് ഗൈസ്. ഇവനെ നമുക്ക് നല്ല പോലെ ക്ലീനാക്കിയെടുത്ത് ഫ്രൈ അടിക്കാം. അപ്പോൾ നമ്മുടെ മത്തി നമ്മളെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് വെട്ടിയെടുക്കാം. ഇച്ചിരി മുറ്റ മത്തി, ഇച്ചിരി മുറ്റ. നാടൻ മസാലയൊക്കെ ഇട്ട് നമുക്ക് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കാം ഗൈസ്.
എടാ, എന്തുവാ റോഡി പരിപാടി? ഫുൾ ബ്ലോ ഇവിടെ പോടാ, വണ്ടി വല്ല മണ്ടയ്ക്ക് വിടാ പോടാ അടിച്ച്.
ഇടിച്ചിട്ടില്ല ചേട്ടാ, മത്തി മത്തി ഫ്രൈ.
എന്താ മൂന്ന് നടക്കുന്നുണ്ടോ? കളിച്ച് കളിച്ച് ഞാൻ ഓടി കളിക്കാൻ
റോഡിൽ റോഡിൽ മത്തി ഫ്രൈ റോഡിലിട്ട് വറക്കാൻ പോണ് ഗൈസ്.
എന്താ പറ്റി?
മത്തി ഫ്രൈ, മത്തി ഫ്രൈ വീഡിയോ, പുത്തൻ വീഡിയോ വേണ്ട.
ഫ്രൈ
വറുത്ത് കഴിഞ്ഞ് കഴിക്കാൻ പറഞ്ഞേ.
തീർച്ചയായിട്ടും.
എളുപ്പോ പോണ്ട, വന്നോ ഗൾഫിൽ നിന്ന് വന്നോ? പോണ്ട വന്നില്ല.
വല്ല വന്നില്ല.
ആ എന്നാ പോട്ടെ. നല്ല പിടക്കണ മത്തി നോക്കി, പിടക്കണ മത്തി, പിടക്കണ മത്തി, പിടക്കണ മത്തി. നോക്കൂ നോക്കൂ, ആണോ? വേണ്ട, കാശെടുത്തോണോ മര്യാദയ്ക്ക്? എന്താ ഇതിനകത്ത് പരിഞ്ഞിട്ടുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, വാവ്, നല്ല കിടിലം പരിഞ്ഞിൽ. ആഹാ.
ബ്ലഡി കോഴി.
അപ്പോൾ നമുക്ക് മത്തിക്കുള്ള മസാല ശരിയാക്കാം. അതിനുവേണ്ടി നല്ല പച്ച കുരുമുളക് ഫ്രഷായിട്ട് പറിച്ചെടുത്തേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് മൊത്തം ഒരു ജാറിൻ്റെ അതിലോട്ടിട്ട് അരച്ചെടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുരുമുളകിൻ്റെ മുകളിൽ വരണ്ട, രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ്, നല്ല കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാണ് മിക്സാക്കി അടിച്ചെടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നോക്കൂ, നല്ല സൂപ്പറായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സാധനം നമുക്ക് മീനിൻ്റെ അതിലിട്ട് കുഴച്ചെടുക്കാം. ഗൈസ്, നമ്മൾ എടുത്ത് നല്ല പോലെ ഇതിനകത്തിലെല്ലാം തേച്ച് പറ്റിച്ചെടുക്കാം. നല്ല ഗ്യാപ്പിലും എല്ലാം നല്ല പോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തേച്ച് പറ്റിച്ചെടുക്കാം. ആഹാ, അടിപൊളി.
നല്ല സൂപ്പർ പരിഞ്ഞിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പരിഞ്ഞിലിൻ്റെ അകത്തിലൂടെ മസാല നല്ലപോലെ തേച്ച് പറ്റിക്കുക. ഇതിനകത്തിനൊന്നും പറ്റുന്ന പോലുമില്ല, ഇതൊരു കഷ്ടമാണ്, ഇതിനകത്ത് പറ്റി പിടിക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ മത്തിയെ ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. കുറച്ച് വൈകിപ്പോയി, നല്ല രാത്രിയായിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് സംഭവം സൂപ്പറാക്കി എടുക്കാം. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മത്തിക്കുട്ടന്മാരെ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിടാം.
പൊടിഞ്ഞല്ലേ?
ഐസിലാത്ത മീനല്ലേ. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറച്ച് നമ്മൾ ഫ്രൈ ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കപ്പയും കൂട്ടി അടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വറുത്ത മീൻ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കാം. ഏ എടുത്ത് ജോലെ കഴിച്ചു നോക്കാം. ചൂടാ ചൂടാ. നമ്മൾ നേരിട്ട് കടൽത്തീരത്ത് പോയി വാങ്ങിച്ചോണ്ട് വന്ന സാധനമാണ്.
അടിപൊളി ഗായ്സ്,
നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, സൂപ്പർ.
ജനജാ ആ അപ്പോൾ കഴിച്ചോ കഴിച്ചോ.
അടിപൊളി
അങ്ങനെ ചൂടാണ്. കഴിക്കും കഴിക്കും. നല്ല ഫ്രഷ് മീനാണ് ഗൈസ്. നമ്മൾ കൂടുതൽ മസാലയൊന്നും കൂടുതൽ ചേർത്തിട്ടില്ല, മുളകും മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ.
അടിപൊളി ഗായ്സ്.
അടിപൊളി.
അപ്പോൾ നല്ല ഫ്രഷ് മത്തി, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള മത്തികൾ അവിടെ കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് കപ്പയും കൂട്ടി അപ്പോൾ കപ്പയും കൂട്ടി അടിക്കാനാണ്.
അടിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye.
Thank you.